എം കെ ഫൈസി അവർകളെ അറസ്റ്റ് ചെയ്തതിൽ നിന്ന് നമ്മൾ ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ആർ എസ് എസോ ബി ജെ പിയോ അല്ലാത്ത ഏതൊരു ഇന്ത്യൻ പൗരന് നേരെയുള്ള ഒരു മുന്നറിയിപ്പാണിത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം ആവശ്യകതയാണ്. ബി ജെ പിയോ ആർ എസ് എസോ അല്ലാത്തവർക്ക് ഇന്ന് ഇന്ത്യയിൽ ജീവിക്കണ്ടേ? ഒരു മുസ്ലിം ആയാൽ തീവ്രവാദിയാണോ? ഒരു ക്രിസ്ത്യൻ ആയാൽ, ഒരു ക്രിസ്ത്യൻ മിഷണറി ആയാൽ തീവ്രവാദിയാണോ? അല്ല. ഇത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. ടി എം എൽ ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത നിങ്ങളുടെ നേതാവ് എം കെ ഫൈസിക്കെതിരായിട്ട് ചുമത്തിയത് കള്ളപ്പണം വെളുപ്പിക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നു. എന്നാൽ ഇതിനെതിരെ ഒരു പല പല റെയ്ഡുകൾ നടത്തിയിട്ടും ഒരു തെളിവ് പോലും നിരത്താൻ പറ്റിയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഇതുവരെ ഒരു തെളിവ് നട- കണ്ടെത്താൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നീതികേടും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം.